തുഷാർ വെള്ളാപ്പള്ളിയെ രംഗത്തിറക്കിയതിന് പിന്നിൽ പിണറായിയെ കുടുക്കാനുള്ള ബിജെപി തന്ത്രം. നവോത്ഥാന മൂവ്മെന്റിലൂടെ ഏറെ അടുത്ത പിണറായി വെള്ളാപ്പള്ളി ബന്ധം തകർക്കുകയാണ് ഇതിലൂടെ ബിജെപി ലക്ഷ്യമാക്കുന്നത്. ബിജെപിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മത്സരത്തിന് തയ്യാറായ തുഷാർ നാണം കെട്ടാൽ ബിഡിജെഎസ് എൻഡിഎ മുന്നണി വിടും. തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം വെള്ളാപ്പള്ളിയും മകനും തമ്മിലുള്ള ഒത്തുകളിയാണ്. രണ്ടു വെള്ളത്തിൽ കാലു ചവിട്ടാനുള്ള തന്ത്രമാണിത്. സ്ഥാനാർത്ഥി നിർണയത്തിലുൾപ്പെടെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ബിജെപിക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ആശ്വാസമാണ് തുഷാർ മത്സര രംഗത്തിറങ്ങാൻ സമ്മതം മൂളിയത്. ഇത് തങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാക്കി തരുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. തുഷാർ രംഗത്തിറങ്ങുന്നത് ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് സിപിഎമ്മിന് വലിയ തിരിച്ചടിയാകുമെന്നാണ് ബിജെപി കേന്ദ്രങ്ങൾ പറയുന്നത്. സിപിഎമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് മത്സരത്തിനിറങ്ങാൻ തുഷാർ മടിച്ചു നിന്നതെന്നാണ് ബിജെപി വൃത്തങ്ങളുടെ കണക്കുകൂട്ടൽ. തുഷാർ രംഗത്തിറങ്ങാതിരുന്നാൽ പ്രചരണ രംഗത്ത് അത് വലിയ തിരിച്ചടിക്ക് വഴിവെക്കുമായിരുന്നു. ഘടകകക്ഷി നേതാവ് തന്നെ ചാഞ്ചാടി നിൽക്കുകയാണെന്നുള്ള പ്രചരണത്തിന് ഇത് കരുത്തു പകരുമായിരുന്നു. ഈ പ്രചരണം മൂലം പ്രതീക്ഷിക്കുന്ന എസ്എൻഡിപി വോട്ടുകൾ ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടാകുമായിരുന്നു. എന്നാൽ തുഷാർ വരുന്നതോടെ അതിന് മാറ്റമുണ്ടാകുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. മാത്രമല്ല, ഇത് വെള്ളാപ്പള്ളിയുടെ നിലപാടിലും മാറ്റമുണ്ടാക്കുമെന്നാണ് ബിജെപി കരുതുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പ് ഒന്നുമില്ലാത്ത പ്രകടനം ബിജെപിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് വെള്ളാപ്പള്ളിയുടെ പിന്തുണയുണ്ടായിരുന്നത് കൊണ്ടാണ്. എന്നാൽ തുടർന്ന് നടന്ന സംഭവങ്ങൾ മൂലം അത് നഷ്ടപ്പെടുകയായിരുന്നു. പ്രത്യേകിച്ച് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ഇതിനെ വളരെ കരുതലോടെയാണ് നേരിട്ടത്. തങ്ങളുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്കായ എസ്എൻഡിപിയും ഈഴവ സമൂഹവും ബിജെപിയിലേക്ക് ചായുന്നത് തടയുന്നതിനുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിയത്. അതിന് ശബരിമല വിഷയം അദ്ദേഹത്തിന് സഹായവുമായി. ശബരിമല വിഷയത്തോടൊപ്പം ഉയർത്തിക്കൊണ്ടുവന്ന നവോത്ഥാന നീക്കത്തിൽ വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കളിയാണ് പിണറായി കളിച്ചത്. നിരവധി ആരോപണങ്ങൾ ഉയർന്നെങ്കിലും വെള്ളാപ്പള്ളിയെ പിണറായി കൈവിടാതെ ഒപ്പം പിടിച്ചത് അവർ ബിജെപിയിൽ തുടരാതിരിക്കാനായിരുന്നു. ഇതോടെ ബിജെപിയെ പൂർണ്ണമായും ഉപേക്ഷിച്ച വെള്ളാപ്പള്ളി ഇടതുപാളയത്തിൽ എത്തുകയും ചെയ്തു. ഈ ബന്ധം തുടരുന്നതിനായി തുഷാറിനെ മത്സരരംഗത്തിറക്കുന്നതിൽ നിന്ന് തടയണമെന്ന നിർദ്ദേശം പിണറായി തന്നെയാണ് വെള്ളാപ്പള്ളിക്ക് മുന്നിൽ വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തുഷാർ ഇതുവരെ മടിച്ചു നിന്നത്. എന്നാൽ പിണറായിയുടെ സമ്മർദ്ദത്തിനപ്പുറമുള്ള ശക്തമായ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ടാണ് തുഷാറിനെ രംഗത്തിറക്കിയത്. തുഷാർ രംഗത്തിറങ്ങിയത് ആശ്വാസമായെങ്കിലും വെള്ളാപ്പള്ളിയുടെ നിലപാട് ഇപ്പോഴും ബിജെപിക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. തുഷാറിനു വേണ്ടി വെള്ളാപ്പള്ളി രംഗത്തിറങ്ങുമോ എന്ന സംശയവും അവർക്കുണ്ട്. അതേസമയം തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം വെള്ളാപ്പള്ളിയുടെ സമ്മതത്തോടെയാണെന്നതും സത്യമാണ്. വീണ്ടും കേന്ദ്രത്തിൽ മോദി അധികാരത്തിൽ വന്നേക്കുമെന്ന സൂചന വന്നതോടെയാണ് തുഷാറിനെ രംഗത്തിറക്കാൻ വെള്ളാപ്പള്ളി സമ്മതിച്ചത്. അങ്ങനെ വന്നാൽ കേന്ദ്രത്തിൽ തുഷാറും സംസ്ഥാനത്തിപ്പോൾ പിണറായിയുടെ വിശ്വസ്തനെന്ന നിലയിൽ വെള്ളാപ്പള്ളിക്കും പിടിമുറുക്കാൻ കഴിയും. എന്നാൽ നേരത്തെ നടത്തിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് തുഷാറിന് എസ്എൻഡിപി ഭാരവാഹിത്വം രാജിവെക്കേണ്ടി വരും. അതുപോലെ വെള്ളാപ്പള്ളിക്ക് പ്രചരണത്തിന് പോകാനും കഴിയില്ല. എന്നാലും രഹസ്യമായി തുഷാറിനും പാർട്ടിക്കും പിന്തുണ നൽകുമെന്ന പ്രതീക്ഷയാണ് ബിജെപി വെച്ചു പുലർത്തുന്നത്. ശക്തമായ ഉപാധികളോടെയാണ് തുഷാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഈ തിരഞ്ഞെടുപ്പിലും ഫലം തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായകമാകുമെന്ന് തുഷാറിന് വ്യക്തമായി അറിയാം. വിജയം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും നാണം കെട്ട തോൽവിയിൽ നിന്നും രക്ഷപ്പെടേണ്ടതുണ്ട്. എന്നാൽ ബിജെപിയിൽ തന്നെ തൃശൂർ സീറ്റിന് മോഹിച്ചവർ ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ മത്സരിക്കുന്നവരാരായാലും വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. അത്തരത്തിൽ പിന്നിൽ നിന്ന് കുത്തി നാണം കെടുത്താനാണ് ഭാവമെങ്കിൽ അതോടെ എൻഡിഎ ബന്ധം ഉപേക്ഷിക്കുമെന്നും തുഷാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരാജയപ്പെടുകയും കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ വരികയും ചെയ്താൽ മാന്യമായ പരിഗണന നൽകണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും പാലിച്ചില്ലെങ്കിൽ BDJS BJP മുന്നണി വിടും. ന്യൂസ് ഡെസ്ക് Malayali Vartha.